പെരിങ്ങോടിന്റെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് മാറ്റത്തിന്റെ സന്ദേശവാഹകരായി പ്രവർത്തിച്ച വി രാവുണ്ണി നായരുടെ ഇരുപത്തിയൊന്നാം ചരമവാർഷികവും വി ആർ ഭാസ്കരന്റെ ഇരുപത്തിരണ്ടാം ചരമവാർഷികവും കെ കൃഷ്ണകുമാറിന്റെ രണ്ടാം ചരമവാർഷികവും ആചരിച്ചു.
പെരിങ്ങോട് ബാങ്ക് പരിസരത്ത് നടന്ന അനുസ്മരണ സമ്മേളനം സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ സുരേഷ് കുമാർ അധ്യക്ഷനായി. ഇടയ്ക്കവാദകൻ മണികണ്ഠൻ പെരിങ്ങോട് വേദിയുണർത്തി. C P M local committee secretary A Kuttinarayanan, K P Ramachandran, V V Balachandran, സംഘാടക സമിതി convener K V Parameswaran, joint convener A Sethumadhavan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുഞ്ഞുണ്ണി പെരിങ്ങോടിന്റെ കവിതാലാപനം, സ്കൂൾ വിദ്യാർത്ഥികളായ ദിയാചന്ദ്രൻ പെരിങ്ങോട് ആൻഡ് പാർട്ടിയുടെ കഥാപ്രസംഗം, മുഹമ്മദ് ഷാനിസ് കുമ്പിടി ആൻഡ് പാർട്ടിയുടെ കോൽക്കളി, പെരിങ്ങോട് ലളിത സേതുമാധവൻ പാർട്ടിയുടെയും കോതച്ചിറ പ്രഭ ബൽറാം ആൻഡ് പാർട്ടിയുടെയും തിരുവാതിരക്കളി, പ്രാദേശിക ഗായക സംഘത്തിന്റെ സംഘഗാനം എന്നിവ അരങ്ങേറി.
അവകാശമില്ല എന്ന ബോധമാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ നവോത്ഥാന പോരാട്ടത്തിന്റെ ഘട്ടത്തിൽ ജാതീയതയ്ക്കെതിരായി, ജന്മിത്വത്തിനെതിരായിട്ടുള്ള സമരം നടക്കുമ്പോൾ എന്തിനാണ് മുമ്പ് കുരുത്തം കെട്ടവനെ നീ തമ്പുരാനെതിരെ സമരം നടത്തിയത് എന്ന് ചോദിച്ച അച്ഛനമ്മമാരുടെ നാടാണ് ഈ നാട്. എന്തുകൊണ്ടാണത്? നമുക്ക് മനസ്സിലാക്കണം. വെറുതെ വരുന്നല്ല അച്ഛനും അമ്മയും കുട്ടികളെ, ചെറിയ കുട്ടികളെ, പീഡിതരായ മനുഷ്യർ അവരുടെ പീഡനത്തിനെതിരായ സമരം നടത്തിയപ്പോ അവന്റെ അച്ഛനും അമ്മയും അതിനെ അംഗീകരിക്കാതെ അച്ഛനും അമ്മയും മക്കളെയാണ് കുറ്റം പറഞ്ഞത്. ആ മ- മക്കളെ കുറ്റം പറയുന്നത് ഇത് ദൈവകോപമുണ്ടാകും എന്നതുകൊണ്ടാണ്. അത് നീചജന്മങ്ങളാണ് എന്ന് നമ്പ്യാതിരി പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഈ നാടിന്റെ നീചജന്മങ്ങളാണ് എന്ന അധമബോധം ഈ കുടിയാൻ ജന വിഭാഗത്തെയും നിലനിർത്തിയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അന്ന് ജന്മിത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വലിയ കരുത്തോടു കൂടി അവർ വരാതിരുന്നത്.
C C T V news, Thrithala.